ഒരു ദിവസം എങ്ങനെ വഴക്കുണ്ടായെന്ന് വെച്ചാൽ കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു. ഈ കിച്ചുവിനെ അവൾക്ക് വലിയ താല്പര്യമില്ലാത്തയാ. കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തെന്നും പറഞ്ഞായിരുന്നു ഒരു ദിവസം വഴക്ക്. പിന്നെ ഒരു ദിവസം പോകുന്നതിന് സുധി മരിക്കുന്നതിന്റെ എന്നാ എന്നാ ആ ആ ഒരു വീക്കിൽ ഇവർ വഴക്കുണ്ടാക്കിയത് രേണുവിന് മുടി കളർ ചെയ്യണമെന്നും പറഞ്ഞായിരുന്നു. അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരുന്നു വഴക്ക്. എല്ലാം അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നല്ല, അതെ, അതിന് കാര്യങ്ങളെല്ലാം അറിയാം. ഇവർ വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം ആ കൊച്ചിനറിയാം. അതുകൊണ്ട് അതൊന്നും അത് മിണ്ടാതിരിക്കുന്ന ശരിക്കും പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാകണ്ടല്ലോ എന്നുള്ള രീതിയിലായിരിക്കും ആ കൊച്ചു മിണ്ടാതിരിക്കുന്നത്. പിന്നെ അത് ഈ വീട്ടിൽ നിന്ന് ഫുഡ് പോലും കഴിക്കത്തില്ലായിരുന്നു. അത് വെളിയിൽ നിന്നായിരുന്നു ഫുഡ് കഴിച്ചോണ്ടിരുന്നത്. പിന്നെ ഇവരുടെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞാൽ ഈ സുധിയൊക്കെ വ- വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഹോട്ടലിൽ താമസിക്കുന്നത് പോലത്തെ ഇതായിരുന്നു. വെളിയിൽ നിന്ന് ഫുഡ് വാങ്ങി കഴിക്കുക, എല്ലാവരും വീട്ടിൽ ഫുഡൊന്നും വെക്കത്തില്ല. അഥവാ വെച്ചാൽ പുള്ളിക്കാരനാണ് വെക്കുന്നത്.
ഇതിനകത്ത് ഈ സ്ത്രീ ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ രേണുവിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അത് ശരിയാണെന്നൊന്നും നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റത്തില്ല. ഒരുപാട് പേരുണ്ട് ഇത് ഈ സമയത്തുണ്ടെങ്കിൽ ഇതിനകത്തുള്ള വീഡിയോസായിട്ടോ അല്ലെങ്കിൽ ഓഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. ഇത് കണക്ക് ഇവരിങ്ങനെ ചെയ്തു, അങ്ങനെയാണ്, അവരുടെ മുൻ ഭർത്താവിനെ എനിക്കറിയാം, അവരിങ്ങനെയാണെന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കണം. കാരണം രേണു ഇപ്പം ഭയങ്കരമായിട്ടുള്ളൊരു നെഗറ്റിവിറ്റി ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആയിട്ടുകൊണ്ടിരിക്കുക. അവരെന്ത് ചെയ്താലും ശരി ആൾക്കാർ വന്നിട്ട് കുറ്റം പറയുന്നൊരു സമയമാണ്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇത് കണക്ക് ഒരുപാട് ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. കറക്റ്റാണെന്നോ ശരിയാണെന്നോ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം അവർ തമ്മിലുള്ള കാര്യം നമുക്കൊരിക്കലും തിരിച്ചു പറയാനേ കഴിയത്തില്ല. ഇപ്പോൾ സുധിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് വെളിയിൽ നിന്ന് ആഹാരം വാങ്ങിച്ചൊക്കെ കഴിക്കുന്ന എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇന്നത്തെ കാലത്തുണ്ടെങ്കിൽ ആൾക്കാർ വെളിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുന്നത് വീട്ടിലുണ്ടാക്കുന്നതിനേക്കാളും. സോ അതൊന്നും വലിയ അത്ര വലിയ തെറ്റൊന്നുമല്ല. പിന്നെ കിച്ചുവിൻ്റെ കാര്യം പറഞ്ഞത് അത് നമുക്ക് ഉറപ്പ് പറയാനേ പറ്റത്തില്ല. ആൾക്കാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നത്, അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ രേണുവിനെ പറ്റി എന്തെങ്കിലുമൊക്കെ ആൾക്കാർ പറയുമ്പോഴത്തേക്ക് കിച്ചു ഒരുപാട് വീഡിയോ പറഞ്ഞിട്ടുണ്ട്. തൻ്റെ അമ്മയുണ്ടെങ്കിൽ തന്നെ നല്ലോണം നോക്കുന്നത്, അത് തന്നെ തൻ്റെ അമ്മ എന്ത് ചെയ്താലും തനിക്ക് ഒരു കുഴപ്പമില്ല, താൻ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. സോ അത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അവർ നല്ലോണം തന്നെയാണ് പോകുന്നതായിട്ടാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഒരുപാട് പേര് ഇതിനകത്തുള്ള ഓഡിയോസും വീഡിയോസും ആയിട്ടൊക്കെ വരുന്നുണ്ട്. അവർ തമ്മിൽ പ്രശ്നമാണ്, അവളിങ്ങനെയാണ് അങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് സത്യമാണോ നമുക്ക് ഉറപ്പ് വരുത്തിക്കാനേ കഴിയത്തില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.